നമുക്ക് 12 ദിർഹംസിന് 8 പോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര നമുക്ക് നല്ലൊരു ഓഫറായിരുന്നു കേട്ടോ അത് കിട്ടിയത്. ദേ നല്ല ഭംഗിയുള്ള സംഭവമാണ്. ഇങ്ങനെയായിരിക്കും സംഭവം. അപ്പം hello, welcome back to your channel. എല്ലാവരും സുഖമായിരിക്കണമല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഞാൻ Temuന്ന് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആക്ച്വൽ അൺബോക്സിങ് അത് കൊണ്ടുവന്ന് അന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഡീറ്റെയിൽ ആയിട്ടല്ല, ജസ്റ്റ് എന്തൊക്കെയാണ് മെഷർമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് നേരത്തെ തന്നെ ഞാനത് അൺബോക്സ് ചെയ്തതിൻ്റെ ഒരു റീസണും കൂടിയുണ്ട്. കാരണം ഞാൻ എന്നൊക്കെ Temuന്ന് ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ അതിൽ റിട്ടേൺ ഞാൻ സാധാരണ എപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാണ്, റിട്ടേൺ ചെയ്യും. കാരണം ഞാൻ ചിലപ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് മെഷർമെൻറ്റ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഞാൻ ഡ്രസ്സ് കൊണ്ടുവരുന്ന സമയത്ത് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ് കാര്യങ്ങൾ ചിലപ്പോൾ നന്നായിട്ട് വരാറില്ല. അപ്പോൾ പതിവാണ് ഈ ഒരു റിട്ടേൺ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഇത് ഡെലിവേർഡ് ആയപ്പോഴും ശരത്തേട്ടൻ ചോദിച്ചിരുന്നു, ഇന്ന് ഇപ്രാവശ്യം ഏതാണ് നീ റിട്ടേൺ ചെയ്യാൻ പോകണമെന്നൊക്കെ തമാശയ്ക്ക് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഈ ഒരു റിട്ടേൺ കാര്യങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഒന്നും റിട്ടേൺ ഒന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഞാൻ വാങ്ങിയതൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അൺബോക്സിങ് വീഡിയോ ചെയ്യാം. ഋതു നല്ല ഉറക്കമാണ്. ഞങ്ങൾ നടക്കാനൊക്കെ പോയി വന്ന് അവൻ ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാലേ ഇത് കിച്ചണിലേക്കുള്ള ഒരു ക്യാബിനറ്റ് പോലെയല്ല, ഇത് കിച്ചണിലുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആണ് കേട്ടോ. നമ്മൾ സ്പൈസസ് ആണെന്നുണ്ടെങ്കിലും ഓയിൽ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു സംഭവമാണ്. ഇത് ഓർഗനൈസ് ചെയ്യാനാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു തരാം. ഓർഗനൈസ് ചെയ്തിട്ടുള്ളത് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. പിക്ചർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അവരൊരു കൊടുത്തിട്ടുണ്ട്. ഇതേ ഇങ്ങനെയായിരിക്കും സംഭവം. അപ്പം നമുക്ക് താഴെ മുകളിലൊക്കെ ആയിട്ട് നമുക്ക് സ്പൈസസിൻ്റെ ബോട്ടിൽസും ഓയിൽ ബോട്ടിൽ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിൽ നമുക്ക് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഇത് നമ്മുടെ ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഈസിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ വട്ടം നമ്മൾ എന്തെങ്കിലും സ്പൈസസ് ഇടേണ്ട സമയത്ത് ഓരോ വട്ടം ഇത് തുറന്നടയ്ക്കുക തുറന്നടയ്ക്കുക, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു സംഭവം മെയിനായിട്ട് വാങ്ങിയത് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് ഇതേ ഇതാണ്, ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് പോലെയാണ്. അത് ഞാൻ കിച്ചണിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വെച്ചിട്ടുള്ളത് ഞാൻ ഷോർട്സ് ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ലിവിങ് റൂമിലാണെന്നുണ്ടെങ്കിൽ കിച്ചണിലും റൂമിലും നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഡെക്കോർ ഐറ്റംസ് ഒന്നും നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാന്നുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു ഹോം ടൂറ് ഞാൻ വേറെ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
ഇതിനൊന്നും അധികം പ്രൈസ് വരുന്നില്ല കേട്ടോ. 10 ദിറംസ്, 8 ദിറംസ് ഒക്കെയാണ് ഇതിന് വന്നിട്ടുള്ളൂ. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മൾ ദേ നല്ല ഭംഗിയുള്ള സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾ ടോപ്പിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിടക്കും. അപ്പം ഇങ്ങനത്തെ രണ്ട് സംഭവമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, രണ്ട് സൈഡിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനൊരു 8 ദിറംസാണ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല പ്രൊഡക്റ്റാണ്, എനിക്കിഷ്ടമായി കേട്ടോ. ഇനി നെക്സ്റ്റ് വണ്ണ് നമ്മൾ വാഷ്റൂമിൽ ഷാമ്പു, പിന്നെ ഷാമ്പു കണ്ടീഷണർ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സ്റ്റോറേജ് യൂണിറ്റാണ് അടുത്തത്. അത് നമുക്ക് ഇത് ചെയ്യണം. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കോർണറിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതിനും അധികം പ്രൈസ് വന്നിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 16 ദിറംസ് അത്രയാണ് പ്രൈസ് വന്നിട്ടുള്ളൂ. ഇതും നല്ല നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ വേറെ കിച്ചണിൽ നമ്മൾ അതിൻ്റെ വിം ലിക്വിഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ റിട്ടേൺ ചെയ്തു. അത് ഭയങ്കര സൈസൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം ഞാൻ സൈസ് കാര്യങ്ങളൊക്കെ മെഷർമെൻറ്റൊക്കെ കറക്റ്റാക്കിയിട്ടാണ് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഡൈനിങ് ടേബിൾ ഓർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ വെക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നമുക്ക് കോർണർ സ്റ്റാൻഡ് കാര്യങ്ങൾ വാങ്ങാനുണ്ട് ഇനി. ഇതിനും ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു 10 or 12 ദിറംസേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ഫ്ലവർ പോട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് നോക്ക്, ഫുള്ളൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതായിരുന്നു കേട്ടോ. ഇത് നല്ല സംഭവമാണ്. എനിക്കിപ്പോൾ കാണിച്ചതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നോക്കിയത് നമ്മളിങ്ങനെ വെക്കുമ്പോഴൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇനി അടുത്തത് കിച്ചണിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൂണ് കാര്യങ്ങളൊക്കെ, സ്പൂൺ ഹോൾഡർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മറ്റേ പ്ലേറ്റ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സൈഡിൽ തന്നെ സ്പൂണ് വെക്കാനുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ അത് എപ്പോഴും എപ്പോഴും വീണുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ നമ്മളിപ്പോൾ പ്ലേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് സ്പൂണ് വീഴും, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അത് കാരണമാണ് ഇത് ഓർഡർ ചെയ്തത്. ഇതിനും ഒരു 16 ദിറംസിൻ്റെ അടുത്താണ് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇതൊരു മെറ്റലിൻ്റെയാണ്. താഴെ നമ്മളൊരു വുഡൻ പ്ലേറ്റ് പോലത്തെ ഒരു സംഭവം വെച്ചിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാ ചെറിയ സ്പൂൺസും വലിയ വലിയ സ്പൂൺസും കാര്യങ്ങളൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സ്പേസിൻ്റെ ഇടയിൽ കൂടെ ഒന്നും പോവില്ല. ഞാനിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലേറ്റ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള ആ ഒരു സ്പൂൺ സ്റ്റാൻഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ സ്പൂൺ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് സൈഡിൽ കൂടെ പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാണ് ചാൻസ് കൂടുതൽ നല്ല കേട്ടോ. സൈഡിൽ കൂടെ എപ്പോഴെപ്പോഴും പോയിക്കൊണ്ടിരിക്കും. അതാണ് ഞാൻ മെയിനായിട്ടൊരു സ്പൂൺ സ്റ്റാൻഡ്, സ്പൂൺ ഹോൾഡർ വാങ്ങിയത് കേട്ടോ. ഇതിൻ്റെയും ഞാൻ റിവ്യൂ അല്ല, ഇത് ഞാൻ സ്പൂൺസ് കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാവുന്നതാണ് കേട്ടോ.
പിന്നെ ഏറ്റവും മെയിനായിട്ട് ഞാനിത് വാങ്ങാൻ ഞാൻ ശരത്തേട്ടനും കൂടിയിട്ട്, ഇതിപ്പോൾ ഞാനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ശരത്തേട്ടന് ഞങ്ങൾ രണ്ടുപേരും കൂടി സെലക്ട് ചെയ്ത സാധനങ്ങളായിരുന്നു. കാരണം ശരത്തേട്ടനാണെങ്കിൽ ഓഫീസുണ്ട്. അപ്പം നമ്മൾ ഡയറക്റ്റ് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാന്ന് പറയുന്നത് നമുക്ക് അത്ര പോസിബിൾ അല്ല. കാരണം സാറ്റർഡേ സൺഡേ ആണ് ലീവ് ഉള്ളത്. ആ ദിവസങ്ങളിൽ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. പിന്നെ നമ്മൾ വേറെ എങ്ങടെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുന്ന ദിവസങ്ങളാണല്ലോ. അപ്പോൾ ഈ പർച്ചേസിങ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ കുറേ നേരം അതിന് വേണ്ടിയിട്ടേ പോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു ഓൺലൈനിൽ ഓർഡർ ചെയ്യും, നമുക്ക് കുഴപ്പമില്ല, അതായത് നമ്മൾ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ് ഞങ്ങൾ മെയിനായിട്ട് ഓർഡർ ചെയ്തത്. വെറും ഒരു 12 ദിറംസിന് 6 ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ പോട്ടും പ്ലാന്റും കൂടിയിട്ടുള്ള സെറ്റാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വണ്ണ് ഇതാണ്. അത്യാവശ്യം സൈസും ഉണ്ട്. നമ്മളിപ്പോൾ ഇത് ഒരെണ്ണമായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 6 or 8 dirhams വരുന്നുണ്ട്. നമുക്ക് 6 പീസിനാണ് 12 ദിറംസ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചതായിരുന്നു. പെട്ടെന്നായിരുന്നു ഓഫർ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ ചെക്കൗട്ട് ചെയ്യുകയും ചെയ്തു. ഒന്നിത്, പിന്നെ ഇതേ ഇത് വരുന്നുണ്ട്. ഞാനിവിടെ ഇത് വരുന്നുണ്ട്. പിന്നെ ഇതേ ഒരെണ്ണം ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ കോർണർ സ്റ്റാൻഡ് ഓൾറെഡി ഒരെണ്ണം ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് ഒരു സ്റ്റാൻഡും കൂടി വാങ്ങാനുണ്ട്. അത് പക്ഷേ നമുക്ക് ഓൺലൈനിൽ നോക്കുമ്പോൾ നമുക്ക് അധികം നന്നായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ അടുത്തൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ coming Saturday or Sunday dance class കഴിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കണം എന്നുണ്ട്. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞിട്ട് മിക്കവാറും നമ്മൾ ഒരു ഫ്രൈഡേ അല്ല സോറി സൺഡേ അല്ലെങ്കിൽ സൺഡേ ആയിട്ട് നമ്മളിതൊക്കെ എല്ലാം സെറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഞാനതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തെ 6 പോട്ടാണ് കേട്ടോ വരുന്നത്. 6 പ്ലാന്റ്സിൻ്റെ പോട്ടാണ് വരുന്നത്. ആറല്ല 8 പോട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് 12 ദിറംസിന് 8 പോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര നമുക്ക് നല്ലൊരു ഓഫറായിരുന്നു കേട്ടോ അത് കിട്ടിയത്. ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നു 6 പോട്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. 6അല്ല, നമുക്ക് 8 എണ്ണം 12 ദിറംസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് നമ്മൾ ഈ ജസ്റ്റ് കയറുന്ന സ്ഥലത്ത് തന്നെ ഒരു സ്റ്റാൻഡ് പോലെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോർണർ സ്റ്റാൻഡ് വേറെ വാങ്ങണം. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡ് നമ്മൾ കുറേ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിങ്ങോട്ട് കഴിഞ്ഞ ജാനുവരിയിലാണ് നമ്മൾ ഇവിടേക്ക് റൂം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു കോർണർ സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. പിന്നെയും നമുക്കത് ഫിക്സ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ വാങ്ങിയ സാധനങ്ങൾ. ഇതേ നോക്കൂ, ഇതാണ് ചെടികൾ വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിതൊക്കെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ടേബിൾ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അച്ചാറിൻ്റെ ബോട്ടിലൊക്കെ ഫോൺ വെച്ചിട്ടാണ്. ക്യാമറ സ്റ്റാൻഡ് കാര്യങ്ങളുണ്ട്. അത് എടുക്കുമ്പോൾ ചിലപ്പോൾ ഋതു കരയും, അത് കാരണമാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. കാരണം വലിയ റേറ്റ് കാര്യങ്ങളില്ല. ഞാനിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാർട്ടിൽ ഇങ്ങനെ ആഡ് ചെയ്ത് വെക്കും. എപ്പോഴാണോ പ്രൈസ് ഡൗൺ വരുന്നത് ആ സമയത്ത് ചെക്കൗട്ട് ചെയ്യും. അങ്ങനെയാണ് പതിവായിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഇപ്രാവശ്യമാണ് ഞാൻ വാങ്ങിയ സാധനങ്ങളിൽ ഒന്നും റിട്ടേൺ ചെയ്യേണ്ടാത്ത ഒരവസ്ഥ വന്നിട്ടുള്ളത്. സാധാരണ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നത്, മെയിനായിട്ട് ഡ്രസ്സസ് ആണ് കേട്ടോ. എനിക്ക് ചിലപ്പോൾ മെറ്റീരിയലൊന്നും ഒട്ടും ഇഷ്ടാവില്ല. ഞാൻ ഓൺലൈൻ ഡ്രസ് പർച്ചേസിങ്ങിനോട് ഞാൻ ഒട്ടും അതിൽ സാറ്റിസ്ഫൈഡ് ആവില്ല. എപ്പോഴൊക്കെ ഞാൻ വാങ്ങിയിട്ട് അപ്പോഴൊക്കെ റിട്ടേൺ ചെയ്യും. പക്ഷേ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു 2 പീസ് സെറ്റ് ഇത് ഞാൻ ഷീനെന്ന് വാങ്ങിയതായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായുള്ള ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ഫിറ്റാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. അപ്പോൾ ഇതേപോലത്തെ ആണെന്നുണ്ടെങ്കിൽ ഇതുവരെ വാങ്ങിയിട്ട് ഞാൻ ദുബായിൽ വന്നതിന് ശേഷം ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ട് എനിക്കിഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ റിട്ടേൺ ചെയ്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങുക ചെയ്യാറ് സാധാരണ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ ഈ കിച്ചണിൽ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ട് വേറെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ.